ആണ് അഡ്മിഷൻ കാർഡ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കുകയാണ്. അവരോട് തന്നെ ചോദിക്കാം, ചോദ്യങ്ങൾക്ക് അവർ മറുപടി തരുമെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ഈ കാർഡ് കൊടുക്കും. ഒരു കാർഡ്. നമസ്കാരമുണ്ട്. ആ, അപ്പോൾ എവിടെ നിന്ന് വരികയാണ്? ഏത് സ്ഥലമാണ്? ഏ പള്ളിമുക്ക്. നമ്മൾ ശില്പശാലയാണ്. ശില്പശാലയിലേക്ക് പങ്കെടുക്കുന്ന ഒരു കൂപ്പണാണ്. അപ്പോൾ പങ്കെടുക്കാം. ബീച്ചിൽ എപ്പോൾ വേണമെങ്കിലും വന്നാൽ പരിപാടി പങ്കെടുക്കാം. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാൻ പോവുക. ഏ ചോദിക്കട്ടെ? ജനിച്ചിട്ടും ജനിക്കുന്നില്ല, എന്തുവാ പേര്?
ഫാത്തിമ.
ഫാത്തിമ. ഫാത്തിമ ബി പാർക്കിൽ ഇങ്ങനെ ടൈം പാസിന് വന്നിരിക്കുമ്പോഴാണ് ഫാത്തിമയോടൊപ്പം നമ്മൾ ചേരുന്ന കെ എം മീഡിയ പ്രിയപ്പെട്ടവരെ കൂടെ കൊണ്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളാണ്. ഫാത്തിമ ആ ശ്രമമാണ് നടത്തുന്നത്. ഈ ഐഡിയ കാർഡാണ് ഫാത്തിമ നമുക്ക് മേടിക്കുന്നത്. അഞ്ഞൂറ് രൂപ അടച്ചിട്ടാണ് ഇത് മേടിക്കുന്നത്. ഈ അഞ്ഞൂറ് രൂപ വേണ്ട, ഫ്രീ ആണ് ഇതിന് ഉത്തരം പറയുകയാണെങ്കിൽ. ഫാത്തിമ ജനിച്ചിട്ടും ജനിക്കുന്നില്ല.
ജനിച്ചിട്ടും ജനിക്കുന്നില്ല.
ആ
ജനിച്ചിട്ടും ജനിക്കുന്നില്ലയാണോ?
ആ ആ ജനിച്ചപ്പോഴും ജനിക്കുന്നില്ല.
ജനിച്ചപ്പോ ജനിക്കുന്നില്ലയോ? പല്ല്.
ഏ ഏ ഇല്ല, ജനിച്ചിട്ടും ജനിക്കുന്നില്ല.
പല്ല്.
ഏ നമുക്ക് മുമ്പേ പോകും, അതിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് മുമ്പേ പോകുവാണ്.
നിഴലാണോ?
ഏ ആ അതിൻ്റെ അടുത്തൊക്കെ വരുന്നുണ്ട്.
നിഴൽ.
നമുക്ക് മുമ്പേ പോകുന്ന അതിൻ്റെ പേര് പറഞ്ഞു. നമുക്ക് മുമ്പേ പോയി ഇപ്പോൾ അടുത്ത് വന്ന് നിഴലിന്നൊക്കെ അടുത്ത് വന്നു. ക്ലൂ തരാം ഞാൻ. എപ്പോഴും അതില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഫാത്തിമ അങ്ങനെ വളരെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഏ അത് അതില്ലെങ്കിൽ ഒട്ടും നമുക്ക് മുമ്പോട്ട് നീങ്ങാൻ പറ്റത്തില്ല. ഫാത്തിമയ്ക്കിപ്പോൾ വീട്ടിൽ നിന്ന് ഇവിടെ വരാൻ പറ്റത്തില്ല, ഒട്ടും തുടരാൻ പറ്റത്തില്ല. ഫാത്തിമ ജനിച്ചതിന് ശേഷം ഫാത്തിമയ്ക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ അത് വേണം. നമുക്ക് മുമ്പേ പോകുന്ന അതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മതി, അതിനെ നമ്മൾ പ്രവർത്തിക്കുന്നതിൻ്റെ പേര് പറഞ്ഞാൽ മതി. അതെ, മിടുക്കി. അപ്പോൾ കണ്ണ് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഫാത്തിമ കണ്ണ് എന്ന് പറയുമ്പം ഫാത്തിമ ആരെയോ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫാത്തിമ തോൽക്കാൻ പാടില്ല. അപ്പം നമുക്ക് മുമ്പേ പോകുന്ന ജീവി ജീവനുള്ള എന്താണെന്ന് മനസ്സിലായില്ലേ?
കണ്ണ്.
ആ, നമുക്ക് മുമ്പേ പോകുന്നത് അതില്ലെങ്കിൽ പോകാൻ പറ്റുമോ? ആ, അപ്പോൾ ഇതുവരെ പറയാൻ പറ്റും. എവിടെ എന്തിനാ ഏതുവരെ പഠിച്ച്?
ഞാൻ ബി ബി എ.
അപ്പോൾ നിസ്സാരമായ ചോദ്യങ്ങളൊക്കെ നമ്മൾ വീണു പോകുന്നു, അത് കാര്യമില്ല. കാരണം ഇനി ഇതണക്കുള്ള ഓരോ ചോദ്യങ്ങൾ വീട്ടിൽ ഇരുന്ന് ചിന്തിക്കുക ചില സമയങ്ങളിൽ. എന്തായാലും നമ്മുടെ ശില്പശാലയിലെ ഐഡിയ കാർഡാണ്. രണ്ട് കൈ കൊണ്ട് രണ്ട് എന്ന് ഉറങ്ങാൻ പറ്റും. ഉറങ്ങും. ആ ആ ഐഡിയ കാർഡിന് പാത്തുമ്മയ്ക്കും മേടിച്ചിരുന്ന ഫോട്ടോസ് ഒട്ടിക്കുക, ജില്ല എഴുതുക, ഫോൺ നമ്പർ എഴുതുക, എപ്പോൾ വേണമെങ്കിലും I D card ഇതിൻ്റെ പുറകെ വരും. ഇത് ഹായി തന്നെങ്കിൽ മാത്രമേ നമുക്ക് വാട്സപ്പിൽ ബന്ധപ്പെടുക, അതിനകത്ത് ഗ്രൂപ്പിൽ ഉൾപ്പെടും. ഗ്രൂപ്പിൽ ഉൾപ്പെടുമ്പോഴാണ് എല്ലാവരെയും കാണാൻ പറ്റുന്നത്. മനസ്സിലായോ? Okay, thank you. തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴേ പൊട്ടും.
ബലൂൺ. ബലൂൺ. കടുക്.
നമ്മൾ പറയില്ലേ, പറയരുത് വേറെ അല്ല, തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴേ പൊട്ടും.
കടുക. ബലൂൺ.
കുമ്പള.
ഏ Thank you.
കുമ്പള.
അപ്പോൾ ഒന്ന് നേരി ഒന്ന് നേരി ഒന്ന് നേരി നേരി. അപ്പം തൊട്ട് കഴിഞ്ഞാൽ പൊട്ടുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാ കുട്ടികൾക്കും പൊടിയിലോട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും മോളെ പേരെന്താണ്?
സന ഫാത്തിമ.
ഏ സ്ഥലം.
സന ഫാത്തിമ.
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ശില്പശാലയിൽ പങ്കെടുക്കണം. ഭയങ്കര പരിപാടിയാണ് ശില്പ. എന്നെ തൊട്ടാൽ തിരിച്ചടിക്കും. ആ അതെ, എന്നെ തൊട്ടാൽ തിരിച്ചടിക്കും. ഒരു ചോദ്യമാണ്.
ചോദ്യമാണ്, ഉത്തരം പറയണോ?
ആ ഒരു ചോദ്യമാണ്, ഉത്തരം പറയണം. അങ്ങനെയാണെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ ഒരു കാർഡാണ്. പിന്നെ അഞ്ച് വർഷത്തേക്കുള്ള ശില്പശാലയിലെ കാർഡാണ് ഇത്. അഞ്ച് വർഷത്തേക്ക് ഗ്യാരണ്ടിയാണ് കാർഡിന്.
എന്തെങ്കിലും ക്ലൂ പറയൂ.
ക്ലൂ എന്ന് പറഞ്ഞാൽ എന്നെ തൊട്ടാൽ തിരിച്ചടിക്കും. നമുക്ക് എപ്പോഴും നമ്മളെ വീടുകളിലൊക്കെ ഉള്ളതാണ്.